കുറ്റിപ്പുറം ജി എച്ച് എസ് എസ് സ്കൂളിന്റെ അധികൃതർ മാധ്യമങ്ങളെ കാണുകയാണ്.
നാളെ പതിനൊന്ന് മണിക്ക്
അതിന്റെ ദൃശ്യങ്ങൾ.
ജില്ലാ പഞ്ചായത്ത് കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് കഴിഞ്ഞ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച രണ്ട് പ്രൊജക്റ്റ്. ഒന്ന്, ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മുകളിൽ ഇതിന് ഗ്രൗണ്ടിന്റെ നല്ല പരിമിതിയുണ്ട്, പ്രയാസം ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അസംബ്ലി ഇവിടെ വലിയ പ്രയാസമാണ്. സ്പോർട്സ് നടത്തുന്ന സമയത്ത് ചില സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് നടക്കുക. ഒരു അസംബ്ലി ഹാള് അനുവദിക്കണം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി കഴിഞ്ഞ പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് അനുവദിക്കുകയും ചെയ്തു. അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. ചെറിയ പണി കൂടി ബാക്കിയുണ്ട്, ഗ്രില്ല് ചുറ്റുപാടാനുണ്ട്. അപ്പൊ അതിന്റെ ഉദ്ഘാടനവും അതുപോലെ തന്നെ ഇവിടെ ഹൈസ്കൂളിൽ ഇതിന്റെ തൊട്ട് മുമ്പിൽ കാണുന്നത് I E D building, I E D building എന്നാണ് അതിനെ പറയുക. മുമ്പ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചതിനും അതിന്റെ മുകളിൽ മൂന്ന് ക്ലാസ് റൂമുകളുടെ പണി മുമ്പേ നടക്കേണ്ടായിരുന്നു, ബ്ലാങ്ക് ആയിട്ട് കിടക്കുകയായിരുന്നു. ഉള്ള പണം കൊണ്ട് അന്ന് നിർവഹിച്ചു. പഴയ ബിൽഡിങ് നമ്മൾ മൂന്ന് കോടിയുടെ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ടെൻഡർ ചെയ്യാൻ ഉള്ള പണി ഇനി ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ നടപടിക്രമങ്ങളായി. കുട്ടികളെ ഇരുത്താനൊക്കെ വലിയ പ്രയാസമുണ്ടായി. അപ്പൊ മൂന്ന് ക്ലാസ് റൂം കൂടി നമ്മൾ അതിന് അനുവദിക്കണം, അതിന്റെ ബാക്കിയുള്ള ഭാഗമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അതും കഴിഞ്ഞ പ്രൊജക്റ്റിൽ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടുത്തി മുപ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി മൂന്ന് ക്ലാസ് റൂമും പണിതു. ഇതിന്റെ രണ്ടിന്റെയും ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡം നാളെ പതിനൊന്ന് മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ബഷ- ബഷീർ രണ്ടത്താണിയുടെ അധ്യക്ഷതയിൽ നിർവഹിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത് നാളെ നടക്കുകയാണ്. തുടർന്നും ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ടതുണ്ട്. അതൊക്കെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നല്ല സഹകരണം ജില്ലാ പഞ്ചായത്ത് നമ്മുടെ വിദ്യാലയത്തിന് ഇതുവരെ നൽകിയിട്ടുണ്ട്. അതിനൊക്കെ തന്നെ അവരോട് നന്ദിയും കടപ്പാടും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മൾ ഹയർ സെ- ഇപ്പൊ നമുക്കറിയാം, രണ്ട് ബാച്ച് കൂടി ഹയർ സെക്കൻഡറിയിൽ ഇപ്പോൾ പുതുതായി അനുവദിച്ചു. രണ്ട് ബാച്ച്, ഒന്ന് കൊമേഴ്സ് പതി മുപ്പത്തി ഒമ്പതും മറ്റൊന്ന് ഹ്യൂമാനിറ്റീസിന്റെ പതിനൊന്നും. അങ്ങനെയാണ് അതിന്റെ കോഡ് നമ്പർ അനുവദിച്ചു. അപ്പൊ നൂറ്റി ഇരുപത് കുട്ടികൾ കൂടി അഡീഷണൽ ആയി നമ്മുടെ ഹയർ സെക്കൻഡറിയിലേക്ക് വന്നു. നമുക്കാണെങ്കിൽ നല്ല പരിമിതിയുണ്ട്. നിലവിൽ തന്നെ കഴിഞ്ഞ വർഷം അല്ല, അതിന്റെ തൊട്ട് മുമ്പത്തെ വർഷം ഒരു ഹ്യൂമാനിറ്റീസിലെ ഒരു സയൻസ് ബാച്ച് പത്തനംതിട്ടയിൽ ഒഴിഞ്ഞു വരുന്നത് നമുക്ക് കിട്ടി. അപ്പൊ നമ്മളൊരു താൽക്കാലിക സംവിധാനം ഉണ്ടാക്കി. ഇത്തവണ വലിയ ചർച്ച ഈ മേഖലയിൽ നടന്നല്ലോ. അപ്പൊ സർക്കാർ അനുവദി പിന്നെ എല്ലാ സ്കൂളുകളിലേക്കും ബാച്ച് അനുവദിക്കാൻ തീരുമാനിച്ചു. നമുക്ക് രണ്ട് ബാച്ച് കിട്ടി. ഒരുപാട് കാലത്തെ നമ്മുടെ പി ടി എന്റെ ഒക്കെ ആഗ്രഹമായിരുന്നു ഒരു കൊമേഴ്സ് ബാച്ച് നമുക്ക് കുറ്റിപ്പുറ ഹൈസ്കൂളിൽ ഉണ്ടാവുന്നത് നല്ലതാണ്. ഞങ്ങൾ റിക്വസ്റ്റ് കൊടുത്തിരുന്നു മുമ്പ്. പക്ഷെ അന്നൊന്നും ഇത്ര തിരക്കൊന്നുമില്ലല്ലോ. ഏതായാലും ഇത് അനുവദിച്ച് കിട്ടി. അപ്പൊ രണ്ട് ബാച്ച് കൂടി വന്നപ്പോൾ നൂറ്റി ഇരുപത് കുട്ടികൾ കൂടി കൂടുതൽ വന്നു. വളരെ പെട്ടെന്നാണ്. അപ്പൊ നമ്മളെ തൊട്ട് ചുറ്റുവട്ടത്തുള്ള വിദ്യാലയങ്ങൾ നോക്കിയാൽ അറിയാം, കുറ്റിപ്പുറം ഹൈസ്കൂൾ മുഴുവൻ സീറ്റിലേക്ക് ഇപ്പോൾ കുട്ടികളായി, മുഴുവൻ സീറ്റിലേക്ക്. ഇപ്പൊ സ്പോട്ട് അഡ്മിഷന്റെ പിന്നെ ഇന്നലെ ഇപ്പൊ പത്രത്തിൽ വന്നു, നമ്മൾ മുഴുവൻ സീറ്റ് ഇപ്പൊ തന്നെ ഫില്ലായി. അപ്പോൾ ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു വിദ്യാലയമായി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തിരഞ്ഞെടുക്കുന്ന ഒരു വിദ്യാലയമായി കുറ്റിപ്പുറം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. അതിനൊരുപാട് യാ- സൗകര്യങ്ങളുണ്ട്, യാത്രാ സൗകര്യം ഇതൊക്കെ അതിന്റെ ഒരു ഭാഗമാണ്, ഘടകമാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കുട്ടികളെ ഉൾക്കൊള്ളുക എന്നുള്ളത് പുതിയ കെട്ടിടമില്ല, അതിന് കഴിയില്ല. പക്ഷെ താൽക്കാലികമായി കുട്ടികൾക്ക് പഠിക്കാനുള്ള രക്ഷിതാക്കളുടെ ആഗ്രഹം സമൂഹത്തിന്റെ ആഗ്രഹത്തിനൊപ്പം നിൽക്കേ നമുക്ക് മാർഗമുള്ളൂ. അപ്പോൾ ഒരാ വളരെ പെട്ടെന്ന് പി ടി എ തീരുമാനമെടുത്ത് ഒരാഴ്ചക്കുള്ളിൽ രണ്ട് ക്ലാസ് റൂം നമ്മൾ ഹയർ സെക്കൻഡറിയിൽ തന്നെ സുരക്ഷിതമായി കുട്ടികൾക്ക് പഠിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് താൽക്കാലിക സംവിധാനം ഉണ്ടാക്കി ഒരാഴ്ചക്കുള്ളിൽ. പാസാപ്പിന്റെ ഒരു ബിൽഡിംഗ് റീജിയണൽ ഓഫീസ് ഇവിടെ ആയിരുന്നു മുമ്പ്. അതിപ്പോ തവനൂർ റോട്ടിലേക്ക് അപ്പുറത്തേക്ക് അവരുടെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറിയപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥലമായിരുന്നു കൊടുത്തിരുന്നത്. ഗവൺമെന്റ് നിർദ്ദേശം കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അത് വന്നപ്പോ അതൊരു ഒരു ഒന്നിച്ചിട്ടുള്ള ഹാളായിരുന്നു മുമ്പ്. നമുക്ക് ആ മുമ്പ് ഒരു പത്തനംതിട്ടയിൽ നിന്ന് വന്നുള്ള സയൻസിന്റെ അഡീഷണൽ ബാച്ച് കിട്ടിയപ്പോൾ നമുക്ക് അത് അതാണ് ഒരു ക്ലാസ് റൂമായി ഉപയോഗിച്ചത്. അപ്പൊ നമ്മൾ കുട്ടികൾക്ക് ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള ചെറിയ പ്രയാസം ഉണ്ടാവും. കാരണം വെച്ചാൽ ഒരു ബെഞ്ചിൽ അഞ്ച് കുട്ടികളാണ് ഇരുത്തി ഇരുത്തി നമ്മൾ രണ്ട് ഡിവൈഡർ ഡിവൈഡർ വെച്ച് രണ്ട് ക്ലാസ് റൂം ഇതുപോലെ സുരക്ഷിതമായ സംവിധാനത്തിൽ ഉണ്ടാക്കിയിട്ട് ഒരാഴ്ച കൊണ്ട് നമുക്ക് ആ നടപടിക്രമം പൂർത്തീകരിക്കാനും, കുട്ടികളിപ്പോ ഈ പുതിയ ടീം ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് യൂണിഫോമിന്റെ പ്രശ്നമുണ്ടായിരുന്നു. അവർക്ക് ഇത് വന്ന് അഡ്മിഷൻ എടുത്തതിന് ശേഷമല്ലേ യൂണിഫോം പറ്റും. പക്ഷെ നമ്മൾ മുമ്പേ അതിനുള്ള അറേഞ്ച്മെന്റ് ഒക്കെ നടത്തി ഇപ്പൊ എല്ലാ കുട്ടികൾക്കും യൂണിഫോം.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.